ഒരിക്കൽ ഒരു സന്യാസി യാത്രക്കിടയിൽ നദിയിൽ നിന്ന് വെള്ളവും കുടിച്ച് തൊട്ടടുത്ത് കണ്ട കല്ലിൽ തല വെച്ച് ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് കിടന്നു. നദിയിൽ നിന്ന് വെള്ളമെടുക്കാൻ വന്ന ആളുകളിൽ ഒരാൾ ഭിക്ഷുവിൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് പറഞ്ഞു, ഈ ഭിക്ഷുക്കള് സന്യാസിമാര് എല്ലാം ഉപേക്ഷിച്ചവരാണ് എന്ന് ഭാവിക്കുമെങ്കിലും തലയണ ഉപേക്ഷിക്കാൻ ഈ ഭിക്ഷുവിന് സാധിക്കുന്നില്ല, അതിനു പകരം കല്ലായാലും മതി. ഇത് കേട്ട ഭിക്ഷു ഉടനടി കല്ലെടുത്ത് നദിയിൽ കിട്ടു. ഇത് കണ്ട് രണ്ടാമത്തെ ആള് പറഞ്ഞു, ഭിക്ഷുവായിട്ടെന്താ കാര്യം, എത്ര പെട്ടെന്നാണ് പ്രകോപിതനാകുന്നത്, ഇനി എന്തു ചെയ്യും എന്ന് വിഷമിച്ചിരുന്ന ഭിക്ഷുവിനോട് മൂന്നാമത്തെ ആള് ചോദിച്ചു, എന്തൊക്കെ ഉപേക്ഷിച്ചാലും സ്വന്തം മാനസികാവസ്ഥ മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പിന്നെ ഒരു പ്രയോജനം? യാതൊരു ഉപകാരവും ഇല്ലെങ്കിലും നമ്മെ ബാധിക്കാത്ത കാര്യമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുക എന്നത് ആളുകളുടെ ഒരു പൊതു സ്വഭാവമാണ്, പ്രത്യേകിച്ച് അപരൻ്റെ സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ച്. സംശയത്തിൻ്റെ ആനുകൂല്യം പോലും നൽകാതെ അന്യരെക്കുറിച്ച് അപവാദം പറഞ്ഞ് മനസുഖം കണ്ടെത്തുന്നത് മാനസിക വൈകല്യമാണ്. മുകളിലേക്ക് നോക്കിയാൽ അഹങ്കാരി എന്ന്, കീഴോട്ട് നോക്കിയാൽ അന്തർമുഖൻ എന്ന് പറയും. ചുറ്റും നോക്കിയാൽ അലഞ്ഞു തിരിയുന്നവനെന്നും കണ്ണടച്ചിരുന്നാൽ ഉറക്കം തൂങ്ങിയെന്നും അവർ മുദ്ര കുത്തും. അത്തരക്കാരുടെ വിടുവാക്കുകൾക്ക് വില കൊടുത്താൽ തൻ്റേതായ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാതെ വിടവാങ്ങേണ്ടി വരും. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, കാര്യങ്ങൾ ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തെങ്കിലും പ്രവർത്തനത്തിൽ മുഴുകി ഇരിക്കുന്നവർക്ക് പരദൂഷണം പറഞ്ഞ് നടക്കാനുള്ള സമയമുണ്ടാവില്ല. അന്യരുടെ കർമ്മങ്ങളെ നിരീക്ഷിക്കുമ്പോഴും തങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്ന് പഠിക്കാനുണ്ടോ എന്നതിൽ മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. ലോകത്തിൻ്റെ വിലയിരുത്തലല്ല, സ്വയം വിലയിരുത്തലിലാണ് പ്രാധാന്യം. ആൾക്കൂട്ടത്തിൻ്റെ വിധിയെഴുത്തുകൾ വിശ്വസിച്ചു തുടങ്ങിയാൽ ചില അപകടങ്ങളുണ്ട്. അപകർഷതാബോധത്തിലേക്ക് സ്വയം ചവിട്ടിത്താഴ്ത്തപ്പെടും. ആളുകളെ പ്രീതിപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ മാത്രം ഏർപ്പെടും. അവനവൻ്റെ അഭിരുചികൾ ആർക്കും ഉപകാരപ്പെടാതെ തുരുമ്പെടുത്തു പോകും. ലക്ഷ്യകേന്ദ്രീകൃതമാവില്ല ഒരു കർമ്മവും. അതുകൊണ്ട് don't be a football of others' words or opinion.